എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. ഭാരതീയ ജനതാ പാർട്ടിയുടെ കീഴിൽ മോദി സർക്കാർ നമ്മുടെ ഭാരതത്തിൽ നടത്തുന്നത് ഫാസിസ്റ്റ് ഭരണമാണ് എന്നാണ് പ്രബുദ്ധരുടെ, മതേതരന്മാരുടെ, നവോത്ഥാനക്കാരുടെ, സോഷ്യലിസ്റ്റുകാരുടെ ഒക്കെ മുറവിളി. സത്യത്തിൽ മോദി സർക്കാരിൽ നിന്നും ഇന്ന് കിട്ടുന്ന ഈ ആനുകൂല്യം, സ്വാതന്ത്ര്യം മറ്റ് ഏത് രാഷ്ട്രീയ പാർട്ടി ഭരിച്ചാലാണ് നിങ്ങൾക്ക് കിട്ടുക? അങ്ങനൊരു രാഷ്ട്രീയ സ്വാതന്ത്ര്യം നിങ്ങൾക്ക് കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? നമ്മുടെ കേരളത്തിലെ സി പി എമ്മിൻ്റെ ഭരണം എടുത്ത് നോക്കുക, മുസ്ലിം ലീഗിൻ്റെ, ജമാഅത്തെ ഇസ്ലാമിയുടെ, അതുപോലെ തന്നെ മറ്റ് ഇസ്ലാം മത പാർട്ടികളുടെ, കോൺഗ്രസിൻ്റെ ഭരണവും എടുത്തു നോക്കുക. ഈ മോദി സർക്കാർ ഭരിക്കുമ്പോൾ കിട്ടുന്ന സ്വാതന്ത്ര്യം, ആനുകൂല്യം ഈ മറ്റിതര പാർട്ടികൾ ഭരിക്കുമ്പോൾ കിട്ടുമോ എന്ന് നിങ്ങളൊന്ന് ആത്മാർത്ഥമായിട്ട് ചിന്തിക്കുക. ഞാനിത് പറയാൻ കാരണം, ഇന്ന് ഫാസിസ്റ്റ് ഭരണം എന്ന് പറഞ്ഞുകൊണ്ട് മുറ വിളിക്കുന്ന കോൺഗ്രസ്സുകാർ അവർ ഭരിച്ചിരുന്ന കാലത്തെ ഫാസിസ്റ്റ് ഭരണത്തെക്കുറിച്ച് നിങ്ങളറിയോ? അന്ന് കോൺഗ്രസ്സുകാർ ഭരിച്ചിരുന്ന ഫാസിസ്റ്റ് ഭരണത്തിന്റെ കൂറ്റൻ ദംഷ്ടകളുടെ അരാജകത്വം നമ്മുടെ സമൂഹത്തിൽ നടമാടിയത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയോ? ഇന്ത്യയിലെ ജനാധിപത്യമായി തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെ ഏകദേശം എൺപത്തെട്ട് തവണയെങ്കിലും മുന്നൂറ്റി അമ്പത്തി ആറാം വകുപ്പ് പ്രകാരം, അതായത് രാഷ്ട്രപതി ഭരണം ഉപയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുത്ത സർക്കാരുകളെ ഒരു ദയാദാക്ഷിണ്യവും കൂടാതെ പിരിച്ചുവിട്ടിരുന്നു. ഈ പിരിച്ചുവിട്ടത് ആരാണെന്നറിയോ? നമ്മുടെ ഭാരതത്തിൻ്റെ, നമ്മുടെ ഇന്ത്യയുടെ ഉരുക്കു വനിത ഇന്ദിരാഗാന്ധി. സത്യത്തിൽ ഈ ഉരുക്കു വനിത എന്ന് വിളിക്കുന്നത് അനാവശ്യ വിളിയാണെന്നാണ് എൻ്റെ അഭിപ്രായം. ശരിക്കും അവരെ വിളിക്കേണ്ടത് ഫാസിസ്റ്റ് വനിത എന്നാണ്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ അധികാരത്തിൽ തിരിച്ചെത്തിയ ഇന്ദിര ഒരു കാരണവുമില്ലാതെയാണ് ഭാരതത്തിലെ, ഇന്ത്യയിലെ ഒമ്പത് സംസ്ഥാനങ്ങളിലെ കോൺഗ്രസ് അല്ലാത്ത സംസ്ഥാനത്തിലെ സർക്കാരുകളെ പിരിച്ചുവിട്ടത്. ഇത് ഉത്തർപ്രദേശ്, ബീഹാർ, പഞ്ചാബ്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഒറീസ, ഗുജറാത്ത്, മഹാരാഷ്ട്ര, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളാണ്. ഈ സംസ്ഥാനത്ത് ജനാധിപത്യമായി തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെയാണ് ഈ ഫാസിസ്റ്റ് ഭരണകൂടം, അതായത് കോൺഗ്രസ് ഭരണകൂടം പിരിച്ചുവിട്ടിരിക്കുന്നത്. ഇതിന് കാരണമായിട്ട് പറയുന്നത് ഒരു പ്രത്യേക കാരണമാണ്. കോൺഗ്രസ്സുകാർ മാത്രം കണ്ടെത്തുന്ന ഒരുതരം ഒരു പ്രത്യേക കാരണം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ അംഗീകരിക്കുകയും അതുപോലെ തന്നെ വോട്ട് നൽകുകയും ചെയ്തത് കോൺഗ്രസിനാണത്രേ. അതുകൊണ്ട് ഭാരതത്തിലെ, ഇന്ത്യയിലെ കോൺഗ്രസ് ഇതര മറ്റു പാർട്ടികളിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. ഇതാണത്രേ ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെ പിരിച്ചുവിടാനുള്ള കാരണം. എന്ത് നല്ല കാരണമാണല്ലേ, എന്ത് നല്ല സോഷ്യലിസം. പിന്നെ നമ്മളെപ്പോഴും വാനോളം പുകഴ്ത്തുന്ന ചാച്ചാജി, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ചാച്ചാജി അല്ലേ?
നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി അതിഘോരം ഘോരം പോരാടിയ ചാച്ചാജി, മുസ്ലിങ്ങൾക്ക് പ്രത്യേക രാഷ്ട്രം ഉണ്ടാക്കി കൊടുത്തൊരു ചാച്ചാജി, ഇങ്ങനെ ഭയങ്കര സോഷ്യലിസ്റ്റാണ്, സോഷ്യലിസ്റ്റ് പരമായിട്ടാണ് അയാളുടെ ജീവിതമൊക്കെ നയിക്കുന്നതാണ് വെപ്പ്. ആ നെഹ്റുവാണ് ആദ്യമായിട്ട് ഒരു ജനകീയ സർക്കാരിനെ പിരിച്ചുവിട്ടത്. ഏതാണ് ആ സർക്കാർ എന്നല്ലേ? ആ സംസ്ഥാനം ഏതാണെന്നറിയോ? നമ്മുടെ ഈ കൊച്ചു കേരളമാണ് ആ സംസ്ഥാനം. പാർട്ടി കമ്മ്യൂണിസ്റ്റും. എന്താണല്ലേ? ഇതൊക്കെയാണ് കോൺഗ്രസിൻ്റെ ഫാസിസ്റ്റ് നടപടികൾ, ഫാസിസ്റ്റ് സർക്കാർ, ഫാസിസ്റ്റ് നേതാക്കൾ. ഇതുകൂടാതെ ഈ നെഹ്റു എന്ന് പറഞ്ഞ വ്യക്തിയുടെ പതിനേഴ് വർഷത്തെ ഭരണത്തിനിടയിൽ മുന്നൂറ്റി അമ്പത്തി ആറാം വകുപ്പിൻ്റെ പിൻബലത്തിൽ എട്ട് തവണയാണ് കോൺഗ്രസ് സേതര സർക്കാരുകളെ പിരിച്ചുവിട്ടിരിക്കുന്നത്. ഇനി നിങ്ങളാണ് പറയേണ്ടത്, കോൺഗ്രസ് പാർട്ടിയാണോ ഭാരതീയ ജനതാ പാർട്ടിയാണോ ഫാസിസ്റ്റ്? നെഹ്റുവും ഇന്ദിരയുമാണോ അതോ മോദിയാണോ ഫാസിസ്റ്റ് നേതാവ്? ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടി ഭാരതം ഭരിക്കാൻ തുടങ്ങിയിട്ട്, തുടർച്ചയായിട്ട് ഭരിക്കാൻ തുടങ്ങിയിട്ട് പതിനൊന്ന് വർഷം കഴിയാറായി. ഈ പതിനൊന്ന് വർഷത്തെ ഭരണത്തിനിടയ്ക്ക് ഏതെങ്കിലും ജനാധിപത്യമായി തെരഞ്ഞെടുത്ത സംസ്ഥാനങ്ങൾക്കെതിരെ പ്രവർത്തിക്കുകയോ അവരെ പിരിച്ചുവിടുകയോ ചെയ്യുന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തിയത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഫാസിസ്റ്റ് നടപടി എടുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതിനൊറ്റ കാരണമേ ഉള്ളൂ, ഭാരതീയ ജനതാ പാർട്ടിയുടെ മോദിയുടെയൊക്കെ അഭിപ്രായം, തീരുമാനം, ചിന്ത രാഷ്ട്രീയമല്ല, രാഷ്ട്രമാണ് വലുത്, രാഷ്ട്ര പുരോഗതി മാത്രമാണ് ലക്ഷ്യം. ഈ ഒരൊറ്റ ആശയമാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് മോദി സർക്കാരിനുള്ളത്. എന്നിട്ടും പ്രബുദ്ധർ, മതേതരന്മാർ, സോഷ്യലിസ്റ്റ് പ്രവർത്തകർ വെറുതെ വിളിച്ചു പോവുകയാണ് മോദി സർക്കാർ ഫാസിസ്റ്റാണെന്ന്. അല്ല, ഇത്തരത്തിൽ ഈ മതേതര പ്രബുദ്ധ നവോത്ഥാന സോഷ്യലിസ്റ്റുകാർക്കൊക്കെ മോദി സർക്കാർ ഫാസിസ്റ്റാണ്, അല്ലെ മോദി ഫാസിസ്റ്റാണ്, ഭാരതീയ ജനതാ പാർട്ടി ഫാസിസ്റ്റാണ് എന്നൊക്കെ തോന്നുന്നത് നിങ്ങളുടെ അജണ്ട, അതായത് മതത്തിൻ്റെ പേരിൽ ഇന്ത്യയെ വെട്ടിമുറിച്ച്, നമ്മുടെ ഭാരതത്തെ വെട്ടിമുറിച്ച് പാകിസ്ഥാൻ എന്ന രാജ്യമുണ്ടാക്കി ഇനി ഇന്ത്യ കയറി മുറിക്കണമെന്നൊക്കെയുള്ള ആ കട്ടിങ് സ്വത്ത് ഗൂഢലക്ഷ്യമൊക്കെയില്ലേ, അതൊക്കെ നടപ്പിലാക്കാൻ പറ്റാത്തതിൻ്റെ കേടാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിലും മറ്റുള്ളവർക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങൾ ഉറക്കെ വിളിച്ചു പറയുക, മോദി ഫാസിസ്റ്റാണ്, ഫാസിസ്റ്റ് ഭരണമാണ്, അതുകൊണ്ട് നമ്മുടെ പ്രത്യേകതര അജണ്ട ഭാരതത്തിൽ നടപ്പിലാകുന്നില്ലേ എന്ന് ഉറക്കെ ഉറക്കെ കരഞ്ഞോളൂ. മോദി സർക്കാർ, ഭാരതീയ ജനതാ പാർട്ടി, സംഘപരിവാർ ഇവിടെ സുഗമമായി ഭരിക്കും. ഭാരതത്തിലെ ജനങ്ങൾ സുഖമായി ഇവിടെ ജീവിക്കുകയും ചെയ്യും. മറ്റൊരു നല്ലൊരു വീഡിയോ മറ്റു വരുന്നൊരു കാര്യം. എല്ലാവർക്കും ജയ് ഹിന്ദ്.